കേരള വിദ്യാഭ്യാസ ചരിത്രത്തിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ അനീതികളിലൊന്ന്, ചൂഷണങ്ങളിലൊന്ന് എയ്ഡഡ് സ്ഥാപനങ്ങളുടെ റിക്രൂട്ട്മെൻറ്റ്. അതിനെക്കുറിച്ചാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. പറയുന്നതിന് മുമ്പ് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ആദ്യം തന്നെ ഹയർ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത കാര്യങ്ങൾ, employment, unemployment, government rules, regulation, വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഈ ഒരു ചാനൽ വഴി ഡിസ്കസ് ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അധ്യാപകൻ എന്നുള്ള നിലയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ട്, ഹയർ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ വിദ്യാർത്ഥികളുമായി ഡിസ്കസ് ചെയ്യാറുണ്ട്. അതിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് വിദ്യാർത്ഥികൾ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കൺസേൺ ആണ് ഈ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് UGC release ചെയ്തിട്ടുള്ള ഒരു ഡ്രാഫ്റ്റ് നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ടിട്ട് വിദ്യാർത്ഥികൾക്ക് ഒരു വലിയ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ആ ഒരു കൺഫ്യൂഷൻ്റെ ക്ലാരിറ്റിയുമായി ബന്ധപ്പെട്ടിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ കമൻ്റായിട്ടും ഒരുപാട് ആളുകൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഒരുപാട് പഠിച്ചിട്ടുണ്ട്, ജോലി കിട്ടുന്നില്ല, പണമുള്ളവർക്ക് മാത്രമാണ് ജോലിയുള്ളത്, പഠിക്കുന്നതിലുള്ള വിശ്വാസം നഷ്ടപ്പെടുകയാണ്, ഫ്രസ്ട്രേറ്റഡ് ആവുകയാണ്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. ഇതെല്ലാം കൂടി കണ്ടപ്പോഴാണ് ഈ ഒരു എയ്ഡഡ് കോളേജുകളുടെ റിക്രൂട്ട്മെന്റിനെ കുറിച്ച് ഞാൻ വിശദമായി പഠിക്കാൻ തീരുമാനിച്ചത്. പഠിച്ച സമയത്താണ് ഞാൻ മനസ്സിലാക്കിയതിനപ്പുറമാണ് ഇതിന് പിന്നിലുള്ള ഇൻജസ്റ്റിസ് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നടക്കുന്നത് എന്നുള്ളത് മനസ്സിലാവുന്നത്. അതാണ് അടുത്ത കുറച്ച് മിനിറ്റുകളിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം തന്നെ പറയാം, ഇതൊരു സിസ്റ്റത്തിനെതിരെയുള്ള ഒരു വിയോജിപ്പുകളാണ്, അല്ലാതെ എയ്ഡഡ് കോളേജുകളിലോ അല്ലെങ്കിൽ സ്കൂളുകളിലോ പഠിപ്പിക്കുന്ന അധ്യാപകർക്കെതിരെയല്ല. അങ്ങനെയുള്ള ഒരുപാട് ആളുകൾ ഒരുപാട് പണം കൊടുത്തിട്ട് അവിടെ ജോയിൻ ചെയ്തവരുണ്ടാവും. ഞാനും മനസ്സിലാക്കുന്നത് നിങ്ങൾ ജോയിൻ ചെയ്തിട്ടുള്ളത് പോലും ഇവിടെ ഒരു പ്രോപ്പർ ഒരു ഓപ്പൺ ട്രാൻസ്പെറൻറ്റ് സിസ്റ്റം ഇല്ലാത്തത് കൊണ്ടായിരിക്കാം. ആ പണത്തിന് നിങ്ങളും ബുദ്ധിമുട്ടിട്ടുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് അധ്യാപകർക്കെതിരല്ല. ഞാനെന്ന അധ്യാപകൻ എൻ്റെ വിദ്യാഭ്യാസ ജീവിതത്തിലും ഒരുപാട് എയ്ഡഡ് അധ്യാപകരുടെ നോളേജ് വെച്ചിട്ട് തന്നെ വളർന്നിട്ടുള്ള ഒരാളാണ്. കേരളത്തിൽ വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള റോൾ നിർവഹിച്ചിട്ടുണ്ട്. അതുപോലെ ഏതെങ്കിലും പ്രത്യേക മാനേജ്മെൻറ്റുകളെയോ സമുദായത്തെയോ ഉദ്ദേശിച്ചിട്ടുമല്ല. പലരും ഇതിൻ്റെ ഭാഗമാണ്. എന്നിരുന്നാലും അപ്പം ഞാൻ പറഞ്ഞെന്താ വെച്ചാൽ, ഈ സിസ്റ്റത്തിനെതിരെ ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റുള്ള ഒരു സംസ്ഥാനത്ത് നിലനിൽക്കുന്ന എയ്ഡഡ് സ്ഥാപനങ്ങളിലേക്ക് ജനാധിപത്യപരമല്ലാത്ത ഒരു റിക്രൂട്ട്മെൻറ്റ് എന്നുള്ള ഒരു പോയിന്റിനെതിരെയാണ് ഞാനൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് എന്നുള്ളത് ആദ്യം തന്നെ പറയാം. ഇതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഒരുപാട് ഫാക്ച്വൽ ആസ്പെക്റ്റുകൾ പറയുന്നുണ്ട്. ഈ ഫാക്ട്സുകൾ എനിക്ക് ലഭിച്ചിട്ടുള്ളത് ഇതുമായി ബന്ധപ്പെട്ട പല ആർട്ടിക്കിളുകളിൽ നിന്നും അതുപോലെയുള്ള പല ഇൻ്റർവ്യൂകളിൽ നിന്നുമാണ്. അങ്ങനെ ഏതെങ്കിലും ഫാക്റ്റുകൾ തെറ്റുണ്ട് എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ ചൂണ്ടിക്കാണിക്കുക. തെറ്റാണ് എന്ന് ബോധ്യപ്പെടുന്ന ഫാക്റ്റുകളെല്ലാം തിരുത്തുന്നതായിരിക്കും. ഇനി നമുക്ക് വിഷയത്തിൻ്റെ ഇൻഡെപ്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതിൻ്റെ ഒരു ഹിസ്റ്റോറിക്കൽ ആസ്പെക്റ്റുകൾ നോക്കാം. അപ്പം എയ്ഡഡ് സ്ഥാപനങ്ങളിൽ കേരളത്തിൽ ഇത്രയധികം പവർഫുൾ ആവാനുള്ള, ഇത്രയധികം എസ്റ്റാബ്ലിഷ്ഡ് ആവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് കേരളം ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ ഈ സ്ഥാപനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. കേരളം 1956 ഉണ്ടായിട്ടുള്ളത് ജനാധിപത്യപരമായിട്ട്. അതേസമയം നമ്മൾ നോക്കുന്ന സമയത്ത് ഈ എയ്ഡഡ് സ്ഥാപനങ്ങളുടെ അന്നത്തെ ഒരു ഫോം 1800-കളിൽ തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്.
അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷ് കാല ഇന്ത്യയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ ഇന്നത്തെ ഈ ഒരു എഡ്യൂക്കേഷൻ ഗ്രോത്തിൽ, എഡ്യൂക്കേഷണൽ എംപവർമെൻറ്റിൽ എയ്ഡഡ് സ്ഥാപനങ്ങൾ വളരെ നിർണായകമായിട്ടുള്ള റോൾ നിർവഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം നമ്മൾ ബ്രിട്ടീഷ് കാല ഇന്ത്യ നോക്കുന്ന സമയത്ത് അന്ന് ഇന്ത്യയിലേക്ക് വരുന്ന ക്രിസ്ത്യൻ മിഷനറീസ് അവരിവിടെ പള്ളികൾ സ്ഥാപിക്കുന്നു. അതുപോലെ തന്നെ അതുമായി റിലേറ്റ് ചെയ്ത് പള്ളിക്കൂടങ്ങൾ, വിദ്യാലയങ്ങൾ ഒരു ഇനീഷ്യൽ ഫോർമാറ്റിൽ സ്ഥാപിക്കുന്നു. മറ്റുള്ള കമ്മ്യൂണിറ്റികൾ, ഇങ്ങനെ ബ്രിട്ടീഷുകാരുടെ കാലത്ത് കേരളത്തിലെ വിദ്യാഭ്യാസ പുരോഗതികളിൽ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ ഒരുപാട് നിർണായകമായിട്ടുള്ള പ്രസക്തമായിട്ടുള്ള റോൾ നിർവഹിച്ചിട്ടുണ്ട്. ഇനീഷ്യൽ കാലഘട്ടങ്ങളിൽ തന്നെ കൊച്ചി മഹാരാജാവും ട്രാവൻകൂർ മഹാരാജാവും എല്ലാം ഇവരെ ഫൈനാൻഷ്യലിയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ബ്രിട്ടീഷ് ഗവൺമെൻറ്റുകളും ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അതിൻ്റെയൊക്കെ ഒരു കണ്ടിന്യൂഷൻ ആയിട്ടാണ് പോസ്റ്റ് ഇൻഡിപെൻഡൻസിന് ശേഷം ഇത് കണ്ടിന്യൂ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എയ്ഡഡ് സ്ഥാപനങ്ങൾ ബൈ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ഒരു തെറ്റായ പ്രാക്ടീസ് ആയിരുന്നു എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ചരിത്രപരമായിട്ടുള്ള അന്നത്തെ ഒരു ടൈം ലൈനിൽ അത് ആവശ്യമായിരുന്നു. കാരണം അന്ന് ഗവൺമെൻറ്റിന് ഡയറക്റ്റായിട്ട് എഡ്യൂക്കേഷനിൽ ഇന്ത്യയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ് ഇല്ല എന്നുള്ളത് കൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെൻറ്റിന് അവിടെ സാധ്യത ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ പ്രസക്തമായ ചോദ്യം പോസ്റ്റ് ഇൻഡിപെൻഡൻസ്, സ്വാതന്ത്ര്യത്തിന് ശേഷം അതിന് ആ രീതിയിലുള്ള പ്രസക്തി ഉണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നു, 1956 കേരളം ഉണ്ടാവുന്നു. ഈ ഒരു അനീതി, അതായത് എയ്ഡഡ് സ്ഥാപനങ്ങളിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റുകൾ സ്വകാര്യ വ്യക്തികൾ നടത്തുക എന്നുള്ള അനീതി ഇല്ലാണ്ടാക്കാൻ 1958 തന്നെ കേരളത്തിലെ ഒന്നാം ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഒന്നാം ഗവൺമെൻറ് തീരുമാനിച്ചിരുന്നു എന്നുള്ളതാണ്. 1958 കേരള എഡ്യൂക്കേഷൻ ആക്ടിലെ സെക്ഷൻ 11 ആണെന്ന് തോന്നുന്നു ഇത്തരത്തിലുള്ള, അതായത് ഗവൺമെൻറ് സാലറി കൊടുക്കുന്ന എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾക്കുള്ള റിക്രൂട്ട്മെൻറ്റുകളും ഗവൺമെൻറ് പ്ലാറ്റ്ഫോം വഴി ആവണം എന്നുള്ള ഒരു ബില്ലിൽ അങ്ങനെയുള്ള ഒരു ആസ്പെക്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഇനീഷ്യലി മാനേജ്മെൻറ്റുകൾ എതിർക്കുന്നു, അത് കോടതികളിലേക്ക് പോകുന്നു, സുപ്രീം കോടതി കേരള ഗവൺമെൻറ് അനുകൂലമായിട്ടുള്ള വിധി ഉണ്ടാവുന്നു. പിന്നെയും ഒരുപാട് ഇൻസിഡൻറ്റുകൾ കേരള ചരിത്രത്തിൽ ഉണ്ടാവുന്നു. നമ്മളെല്ലാം വായിച്ചിട്ടുള്ള വിമോചന സമരം ഉണ്ടാവുന്നു. ഒന്നാമത്തെ കേരള ഗവൺമെൻറ് അട്ടിമറിക്കപ്പെടുന്നു, അല്ലെങ്കിൽ അതിന് സ്ഥാനചലനം സംഭവിക്കുന്നു. അടുത്ത ഗവൺമെൻറ് വരുന്നു. അടുത്ത ഗവൺമെൻറ് ഈ ഒരു സെക്ഷൻ 11, അതായത് ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിലൂടെ ആയിരിക്കണം ഗവൺമെൻറ് സാലറി കൊടുക്കുന്ന ആളുകളുടെ റിക്രൂട്ട്മെൻറ്റുകൾ എന്നുള്ളത് 6 മാസത്തേക്ക് നീട്ടിവെക്കുന്നു. അതിനുശേഷം 6 മാസം കഴിഞ്ഞതിന് ശേഷം അത് പെർമനൻ്റ് ആയിട്ട് ഇല്ലാതാക്കുന്നു. പിന്നീട് ഏകദേശം 60 വർഷത്തോളമായി കേരളത്തിൽ വന്നിട്ടുള്ള ഏതൊരു ഗവൺമെൻറ്റും ഈ ഒരു അനീതി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള എഫേർട്ടുകൾ എടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇതാണ് അതിൻ്റെ ഒരു ഹിസ്റ്റോറിക്കൽ ആസ്പെക്റ്റ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് അതിൻ്റെ ഒരു പ്രോബ്ലം എന്താണ് എന്നുള്ളത് നോക്കാം. പ്രോബ്ലം ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെൻറ്റുള്ള ഒരു സംസ്ഥാനത്ത് ജനാധിപത്യപരമായിട്ട് പിരിക്കപ്പെടുന്ന ഗവൺമെൻറ് നികുതികളിൽ നിന്ന് അല്ലെങ്കിൽ ജനങ്ങളുടെ നികുതികളിൽ നിന്നുള്ള പണം ഉപയോഗിച്ച് ഒരുപാട് ആളുകൾക്ക് ശമ്പളം കൊടുക്കുന്ന ഒരു സിസ്റ്റത്തിൽ ആ ആളുകളുടെ തിരഞ്ഞെടുക്കുന്നതിൽ ജനാധിപത്യപരമായിട്ടുള്ള യാതൊരുവിധ പ്രക്രിയക്കും യാതൊരുവിധ പ്രസക്തിയും ഇല്ല എന്നുള്ളതാണ് വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇതിന് പിന്നിലുള്ള അനീതി എന്നുള്ളത്. ബേസിക്കലി എയ്ഡഡ് സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ ഇതിൻ്റെ സിസ്റ്റത്തിൻ്റെ ഭാഗമല്ലേ, അവർക്ക് ജോലി കിട്ടേണ്ടത്. തീർച്ചയായിട്ടും അവർക്ക് ജോലി കിട്ടണം. ഒരു പക്ഷേ ഈ സിസ്റ്റം ഇല്ലെങ്കിൽ ഈ ഒരു PSC വഴി ജോലിക്ക് കയറുന്നതിൽ പലരും അവർ തന്നെയായിരിക്കാം. പക്ഷേ ആ പ്രോസസ്സ് ജനാധിപത്യപരമാവുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റ് എന്നാണ് പറയുന്നത്. മറിച്ച് ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? എയ്ഡഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് കരുതുന്നു. സ്വകാര്യ വ്യക്തികൾ, മാനേജ്മെൻറ്റുകൾ അവർക്ക് ഇഷ്ടമുള്ളത്ര പണം വാങ്ങിയിട്ട് ആളുകൾക്ക് ജോലി കൊടുക്കുകയും ആ ജോലി കൊടുത്ത ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള സാലറികൾ ഒക്കെ അതുപോലെ തന്നെ ബാക്കിയുള്ള അലവൻസുകളെല്ലാം പൊതു ഖജനാവിൽ നിന്ന് ഗവൺമെൻറ് കൊടുക്കുകയും ചെയ്യുന്ന പ്രോസസ്സാണ്. ഓരോ വർഷം 10,000, അതുപോലെ തന്നെ 15,000-ലധികം ഒന്നും കാണുന്നു, കോടിയിലധികം രൂപയാണ് ഇത്തരത്തിൽ ഗവൺമെൻറ് ചെലവാക്കപ്പെടുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇവിടെയുള്ള ഏറ്റവും വലിയ ഒരു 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 ചൂഷണാത്മകമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഈ സ്വകാര്യ മാനേജ്മെൻറ്റുകൾ ഈ പണം വാങ്ങുന്നതിന് പിന്നിൽ യാതൊരുവിധ റെഗുലേഷൻസും ഇല്ല എന്നുള്ളതാണ്. അവർ തീരുമാനിക്കുന്ന പണമാണ് പല മാനേജ്മെൻറ്റുകളും ഇൻ്റർവ്യൂവിന് വന്ന ആളുകൾക്കൊക്കെ പേപ്പർ കൊടുത്തിട്ട് എത്ര പണമാണ് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുക എന്ന് എഴുതുന്നു. ഏറ്റവും കൂടുതൽ പണം കൊടുക്കുന്ന ആളുകൾക്ക് ജോലി കൊടുക്കുന്ന അവസ്ഥ പോലുമുണ്ട്. ബേസിക് ക്വാളിഫിക്കേഷൻ പലയിടത്തും കൺസിഡർ ചെയ്യുന്നുണ്ടെങ്കിലും ചിലയിടത്ത് കൺസിഡർ ചെയ്യുന്നില്ല. അതിനപ്പുറത്തേക്ക് അവരുടെ സ്കിൽസും കൺസിഡർ ചെയ്യുന്നില്ല പല സ്ഥലങ്ങളിലും എന്നുള്ളതാണ്. പല സ്ഥലങ്ങളും ഉണ്ട് കേട്ടോ, ഒരു യുണാനിമസ് ആയിട്ടല്ല ഞാൻ പറയുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ വളരെ ചൂഷണാത്മകമായിട്ടാണ് ആ ഒരു എയ്ഡഡ് മേഖലകളിൽ പണം കൊടുത്ത് ജോലി കയറുന്ന ആളുകൾക്കെതിരെയും ഈ മാനേജ്മെൻറ്റുകൾ ചെയ്യുന്നത് എന്നുള്ളതാണ് അതിൻ്റെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഏറ്റവും ഫാക്ച്വലി നമുക്ക് മനസ്സിലാക്കുമ്പോൾ കേരളത്തിലെ 70%-ലധികം വിദ്യാലയങ്ങളും കോളേജുകളും എയ്ഡഡ് മേഖലകളിലാണ് എന്നുകൂടി മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് ഇതിന് പിന്നിലുള്ള ഒരു ഇൻജസ്റ്റിസിൻ്റെ ഒരു വലിയ ഒരു ഡെപ്ത് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ സാമൂഹികപരമായിട്ടുള്ള ബേസിക്കലി കോൺസ്റ്റിറ്റ്യൂഷൻ തന്നെ റിസർവേഷൻ ഉൾപ്പെടെയുള്ള ഗ്യാരണ്ടി കൊടുത്തിട്ടുള്ള സെറ്റ് ഓഫ് ആളുകൾക്കും ഇത്തരത്തിലുള്ളൊരു മെക്കാനിസത്തിൻ്റെ ഭാഗമായിട്ട് അർഹതപ്പെട്ട റിസർവേഷൻ പോലും ലഭിക്കുന്നില്ല എന്നുള്ളതും ഈ ഒരു ഇഷ്യൂവിനെ കൂടുതൽ ഒരു സീരിയസ് മോഡിലേക്ക് എത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ ബേസിക്കലി എല്ലാ അർത്ഥത്തിലും 70%-ലധികം റിക്രൂട്ട്മെൻറ്റുകൾ ജനാധിപത്യപരമല്ല. ഒക്കെ എല്ലാ അർത്ഥത്തിലും ഒരു കണക്ക് പറയുന്നത് കേരളത്തിൽ ഏകദേശം 1,68,000-ത്തോളം അധ്യാപകരിൽ ഏകദേശം 68,000-ത്തോളം അധ്യാപകർ മാത്രമാണ് PSC വഴി വന്നിട്ടുള്ളത്. 1 ലക്ഷത്തോളം അതിൻ്റെ എത്രയാണോ PSC വഴി അതിൻ്റെ എത്രയോ അധികം ആളുകൾ പോലും ഇത്തരത്തിലാണ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു ചെറിയ നമ്പറോ ചെറിയ പെർസെൻറ്റേജോ അല്ല, മെജോറിറ്റി ആളുകളും അങ്ങനെയാണ് എന്ന് വരുമ്പോഴാണ് ഈ ഒരു പ്രോബ്ലത്തിൻ്റെ ഒരു സീരിയസ്നെസ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഇത് ഇന്നത്തെ ഈ ഒരു രീതിയിൽ പല രാജ്യങ്ങളിലും പല സംസ്ഥാനങ്ങളിലും ഒരു പക്ഷേ അതിൻ്റെ ഒരു ഹിസ്റ്റോറിക്കൽ എവല്യൂഷൻ ഇത് ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ ഇന്ത്യയിൽ ഈ ഒരു രീതിയിൽ മെജോറിറ്റി എയ്ഡഡുകളിൽ ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യുന്നത് കേരളത്തിൽ മാത്രമാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആന്ധ്ര, തെലങ്കാനയിലൊക്കെ മുമ്പുണ്ടായിരുന്നു. 2019 ഗവൺമെൻറ് അതിന് അൾട്ടിമേറ്റം കൊടുക്കുന്നു, 21-ഓടുകൂടി അതും ഇല്ലാതാവുന്നു എന്നുള്ളതാണ്.
നമുക്ക് പല ആർട്ടിക്കിളുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഇതുണ്ടാക്കപ്പെടുന്ന ഏറ്റവും വലിയൊരു ഇമ്പാക്റ്റ് എന്താണെന്ന് ചോദിച്ചാൽ, ഒരുപാട് പഠിച്ച് എഫേർട്ട് എടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവസരങ്ങളില്ലാതാവുന്നു, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് അവർക്കൊരു ജനാധിപത്യപരമായ രീതി അവർക്ക് കാണുന്നില്ല ഇതിലേക്ക് എന്നുള്ളതാണ്. It may be an exam or something else. അതിന് പോലും അവർക്ക് അവസരമില്ല. അതുകൊണ്ട് പഠിച്ച ആളുകൾക്ക് വിദ്യാഭ്യാസത്തിൽ വിശ്വാസം നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും സീരിയസ് ആയിട്ടുള്ള ഒരു ഇമ്പാക്റ്റായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. എത്ര പഠിച്ചിട്ടും കാര്യമില്ല, എത്ര പഠിച്ചിട്ടും കാര്യമില്ല, എത്ര പഠിച്ചാലും രക്ഷപ്പെടില്ല, എത്ര പഠിച്ചാലും ജോലി ലഭിക്കില്ല എന്നുള്ളത് ഒരു ലാർജ് നമ്പർ ഓഫ് ആളുകൾക്ക് ഡെഫിനറ്റ്ലി അൺഎംപ്ലോയ്മെൻറ്റ് ക്രൈസിസ് ഉള്ള ഒരു സൊസൈറ്റിയിൽ എല്ലാവർക്കും ആഗ്രഹിക്കുന്ന പോലെ ജോലി ലഭിക്കണമെന്നില്ല. പക്ഷേ ഒരു ലാർജ് നമ്പർ ഓഫ് ആളുകൾക്ക് ഉണ്ടാവുന്ന സമയത്ത്, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു 60 ഏകദേശം 70% ഈ മേഖലകളിൽ നിന്നാവുമ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ആളുകൾക്ക് ഉണ്ടാകുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ വിദ്യാഭ്യാസത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടാൽ അനാർക്കി, അരാജകത്വം ഉണ്ടാവും. ഒരു വലിയ ലെവൽ ഓഫ് അരാജകത്വം ഉണ്ടായാൽ it may be the end of the society. നമ്മൾ ആരും അത് ആഗ്രഹിക്കുന്നില്ല, അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. അങ്ങനെ ഇല്ലാതിരിക്കാനുള്ള ആക്ഷനുകൾ എടുക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ്റുകളിൽ നിന്നും ഉത്തരവാദിത്തപ്പെട്ട ആളുകളിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി ഇതിൻ്റെ ഏറ്റവും സങ്കടകരമായ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 1958 ഒന്നാം കേരള ഗവൺമെൻറ് ഇല്ലാതാക്കണമെന്ന് ആഗ്രഹിച്ചൊരു അനീതിയാണ് 68-ലധികം വർഷങ്ങൾ, അതായത് കേരളം ഉണ്ടായിട്ട് 68-ലധികം വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഒരു ഗവൺമെൻറ്റിനും ഇതുവരെ ഇല്ലാതാക്കാൻ പറ്റാത്തത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും സങ്കടകരമായൊരു കാര്യം. ഇതിന് പിന്നിലുള്ള കാരണങ്ങൾ എന്തായിരിക്കാം? പല കാരണങ്ങളുണ്ടാവാം. ഓക്കെ, അതിൽ മനസ്സിലാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നായിട്ട് ഫീൽ ചെയ്യുന്നത് ഗവൺമെൻറ് സ്റ്റിൽ ചില സാമുദായിക നേതാക്കന്മാരെയും മാനേജ്മെൻറ്റ് കമ്മിറ്റികളെയും പേടിക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് വേണമെങ്കിൽ വിമോചന സമരത്തിൻ്റെ ഒരു പ്രേതം അല്ലെങ്കിൽ ഒരു ഭയം ഇപ്പോഴും ഗവൺമെൻറ് ഉണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് കേരളം ഒരുപാട് പുരോഗമിച്ചിട്ടുണ്ട്. അന്നുള്ളതുപോലെ ചില സാമുദായിക നേതാക്കളോ മത നേതാക്കളോ അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരു വ്യക്തിയോ പറയുന്നതിനനുസരിച്ച് വോട്ട് ചെയ്യുന്ന ഒരു സമൂഹമല്ല ഇന്ന് കേരളത്തിലുള്ളത് എന്നുള്ളതാണ്. മാത്രമല്ല, കേരളത്തിലെ എയ്ഡഡ് സ്ഥാപനങ്ങൾ വ്യത്യസ്തമായ കമ്മ്യൂണിറ്റികൾക്ക് കീഴിലാണ്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് കമ്മ്യൂണിറ്റിയുടെ ലീഡേഴ്സ് അവർ ഇത് PSCക്ക് വിടാൻ തയ്യാറാണ് എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വ്യത്യസ്തമായ ഗവൺമെൻറ് ആക്റ്റുകൾ, കമ്മ്യൂണിറ്റികൾ, കമ്മ്യൂണിറ്റി മാനേജ്മെൻറ്റുകൾ, ലീഡേഴ്സിനെ കുറിച്ചൊന്നും ഈ വീഡിയോയിൽ ഞാൻ പ്രതിപാദിക്കുന്നില്ല. വരും വീഡിയോകളിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഡിസ്കഷൻസ് നടത്തുമ്പോൾ ചിലപ്പോൾ നമ്മൾ അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയി ഡിസ്കസ് ചെയ്തേക്കാം. പക്ഷേ ഇപ്പം ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ചില ഭയങ്ങളാണ് ഗവൺമെൻറ്റിനെ ഈ ഒരു പ്രോബ്ലം റിസോൾവ് ചെയ്യുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നത് എന്നാണ് ഫീൽ ചെയ്യുന്നത്. സോ the final part, എന്താണ് ഇതിൻ്റെ ഒരു സൊല്യൂഷൻ? ആദ്യം തന്നെ പറയാനുള്ളത് ഇതിൻ്റെ ഒരു സൊല്യൂഷൻ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് സംസാരിച്ചു കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. കേരളം ഉണ്ടായി 68 വർഷങ്ങൾക്കപ്പുറവുമുള്ള കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ 70%-ലധികമുള്ള ഒരുപാട് വിദ്യാർത്ഥികളോട് കാൻഡിഡേറ്റ്സ് അനീതി ചെയ്തുകൊണ്ടിരിക്കുന്ന, അനീതി നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സിസ്റ്റത്തിനെതിരെ സംസാരിച്ചു കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്.
രാഷ്ട്രീയ പാർട്ടികളും ഗവൺമെൻറ്റുകളും വളരെ ഇച്ഛാശക്തിയോടെ ആക്ഷനുകൾ എടുക്കുന്നതായിട്ട് കാണുന്നില്ല, നമ്മളതാണ് പ്രതീക്ഷിക്കുന്നത്. സോ നമ്മൾ വിദ്യാർത്ഥികൾ, ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകൾ, കാൻഡിഡേറ്റ്സ്, പൗരന്മാർ, മലയാളികൾ ഇതിനെതിരെ സംസാരിച്ചു കൊണ്ടേയിരിക്കുക. എല്ലാവർക്കും ഒരു അവസരം വരുന്ന ഒരു സിറ്റുവേഷനെ കുറിച്ച് സംസാരിച്ചു കൊണ്ടേയിരിക്കുക, ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. ഇതിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള സൊല്യൂഷനുകളും ഒരു ഏകപക്ഷീയമായൊരു സൊല്യൂഷൻ പറയാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല, എനിക്കറിയുകയുമില്ല. കാരണം ഞാൻ ആദ്യം തന്നെ മനസ്സിലാക്കുന്നത് എല്ലാം ഗവൺമെൻറ്റുകൾ ഏറ്റെടുക്കുക എന്നുള്ളത് ഒരു പോസിബിലിറ്റിയാണ് എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ 70%-ലധികം എയ്ഡഡുകളാണ്. ഇതെല്ലാം ഏറ്റെടുക്കാൻ മാത്രം ഒരു പവർഫുൾ ആയിട്ടുള്ളൊരു സിസ്റ്റം കേരള പബ്ലിക് എഡ്യൂക്കേഷൻ സിസ്റ്റത്തിനുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. മറിച്ച് റിക്രൂട്ട്മെൻറ്റുകളിലേക്ക് ഒരു ഡെമോക്രറ്റൈസേഷൻ കൊണ്ടുവരിക എന്നുള്ളതായിരിക്കും ഇമ്മീഡിയറ്റ്ലി പോസിബിൾ ആവുക. ലോങ് ടൈമിൽ ഗവൺമെൻറ് റോളുകളെ കുറിച്ചൊക്കെ നമ്മൾ കൂടുതൽ ചർച്ച നടത്തേണ്ടതുണ്ട്. ആ ഒരു ഡെമോക്രറ്റൈസേഷൻ്റെ സാധ്യതയെക്കുറിച്ചായിരിക്കും ചർച്ച നടത്തുന്നത്. അതുപോലെ തന്നെ കേരള വിദ്യാഭ്യാസ എവല്യൂഷനുകളിൽ ഒരുപാട് പ്രോഗ്രസീവ് റോൾ നിർവഹിച്ചിട്ടുള്ള ഒരു മേഖല എന്നുള്ള രീതിയിൽ എയ്ഡഡ് മേഖലകളിൽ നിന്നും അതിൻ്റെ ഒപ്പീനിയൻ നേടേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ് കരുതുന്നത്. ഇപ്പോൾ പല മാനേജേഴ്സും പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ട്, ഞങ്ങളുടെ അസറ്റാണ്, നല്ല പബ്ലിക് സ്ഥലത്താണ്, ഞങ്ങളുണ്ടാക്കിയ ബിൽഡിംഗ് ആണ്, ഓക്കെ, വാടകയാണ്, ഇങ്ങനെയൊക്കെ. ഡെഫിനറ്റ്ലി അത് പലതും കോമ്പൻസേറ്റ് ചെയ്യപ്പെടേണ്ടതുണ്ടാവും. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്ന പല സ്ഥാപനങ്ങളിൽ ഇത്ര കാലമായിട്ട് അവർ വാങ്ങിയ ഈ പണത്തിൻ്റെ ഭാഗമായിട്ട് അവർക്ക് അതിൻ്റെ എത്രയോ ഇരട്ടി ലാഭം ഉണ്ടായിട്ടുണ്ടാവും എന്നുള്ളതാണ്. അങ്ങനെ ലാഭമൊന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ ഓക്കെ, അത് കോമ്പൻസേറ്റ് ചെയ്യേണ്ടതുള്ളത് എന്നുള്ളത് തന്നെയാണ്. സോ വ്യത്യസ്തമായിട്ടുള്ള ഇതിൻ്റെ വശങ്ങൾ പെട്ടെന്നെല്ലാം ഗവൺമെൻറ് ഏറ്റെടുക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് റിക്രൂട്ട്മെൻറ്റുകൾ പബ്ലിക് ആസ്പെക്റ്റിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതും എങ്ങനെയാണ് ഇത് കോമ്പൻസേറ്റ് ചെയ്യപ്പെടുക എന്നുള്ളതും overall the whole students, the teachers, the community, aided മാനേജ്മെൻറ്റുകൾ എല്ലാവരെയും വിശ്വാസം എടുത്തുകൊണ്ട് ജനാധിപത്യപരമായിട്ടുള്ളൊരു പ്രോസസ്സിലൂടെ ആയിരിക്കണം ഈ പ്രശ്നം റിസോൾവ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും വലിയ റോൾ നിർവഹിക്കാനുള്ളത് നമുക്കാണ്. ജനാധിപത്യപരമായിട്ടുള്ള എല്ലാ രീതിയിലും നമുക്ക് പ്രൊട്ടസ്റ്റ് ചെയ്യാൻ സാധിക്കണം, സംസാരിക്കാൻ സാധിക്കണം, എഴുതാൻ സാധിക്കണം, ഡിസ്കസ് ചെയ്യാൻ സാധിക്കണം, ഷെയർ ചെയ്യാൻ സാധിക്കണം എന്നുള്ളതാണ്. ഇതൊരു ഇൻട്രൊഡക്ഷൻ വീഡിയോ മാത്രമാണ്. ഈ ഒരു വിഷയത്തിൽ ഒരുപാട് വീഡിയോകൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ ഡിഫറെൻറ്റ് പോയിന്റുകൾ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾ പറയുക. നിങ്ങളുടെ വ്യൂ പോയിന്റ്സ്, നിങ്ങളുടെ കൺസേൺസ്, നിങ്ങൾക്ക് പറയാനുള്ള ഇൻസൈറ്റുകൾ, ഫാക്ട്സുകൾ, ഇതുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്യാൻ പറ്റുന്ന ആളുകൾ, ഇൻ്റർവ്യൂ ചെയ്യാൻ പറ്റുന്ന എക്സ്പേർട്ടുകൾ ഉണ്ടെങ്കിലൊക്കെ സജസ്റ്റ് ചെയ്യാൻ പറ്റാവുന്ന ആളുകളുമായിട്ടൊക്കെ നമ്മൾ ഇൻ്റർവ്യൂ ചെയ്യുന്നതായിരിക്കും. പ്രൊവൈഡഡ് രാഷ്ട്രീയക്കാർക്കും ഗവൺമെൻറ്റുകൾക്കും അവഗണിക്കാൻ പറ്റാത്തത്ര ശബ്ദത്തിൽ ഇതിനെക്കുറിച്ച് നമ്മൾ ജനാധിപത്യപരമായിട്ട് ഡിസ്കസ് ചെയ്യുക, സംസാരിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ വീഡിയോയുടെ കമൻറ്റുകളിലായിട്ട് നിങ്ങൾ അറിയിക്കുക, കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം പ്രത്യേകം പറയാനുള്ളത്, ജനാധിപത്യപരമായിട്ടുള്ള എല്ലാ മാർഗങ്ങളുമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. ഏതെങ്കിലും പ്രത്യേക കമ്മ്യൂണിറ്റിയോ ഏതെങ്കിലും പ്രത്യേക നേതാക്കന്മാരെയോ ഉദ്ദേശിച്ച് അറ്റാക്ക് ചെയ്യുക എന്നുള്ളതല്ല ഈ ഒരു വീഡിയോയുടെയോ ഈ ഹോൾ പ്രോസസ്സിൻ്റെയോ ഉദ്ദേശം. കാലങ്ങളായിട്ടുള്ള ഒരു അനീതി ഇല്ലാതാക്കുക എന്നുള്ളതാണ്. ഒരുമിച്ച് നമുക്കിതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ സംസാരിച്ചു കൊണ്ടേയിരിക്കാം ഈ ഒരു അനീതി ഇല്ലാതാവുന്നത് വരെ.